ഇത് പുലാസാൻ്റെ ഒരു മരമാണ് കേട്ടോ. കായ ആയി തുടങ്ങിയിട്ടുണ്ട്. കായ പഴുക്കുന്നൊരു സമയമാണ്. ജൂൺ ജൂലൈ മാസങ്ങളിലാണ് പൊതുവെ ഇതിൻ്റെ കായ പഴുക്കാറുള്ളത്. ഇതിൻ്റെ ഇതൊരു മുള്ള് പോലുള്ള ഒരു ഇത് കാണാം. റംബുട്ടാൻ്റെ ഒരു വർഗ്ഗ സ്വഭാവം കാണിക്കുന്ന സാധനം തന്നെയാണിത്. റംബുട്ടാനല്ല, റംബുട്ടാൻ വ്യത്യസ്തമായ പഴമാണ്. ഇത് നല്ല രുചിയുള്ള പഴമാണ് കേട്ടോ. ഞാനത് ഫസ്റ്റിൽ ഈ ഒരു പഴം പുലാസാൻ്റെ പഴം തിന്നാൻ വേണ്ടി പോകുന്ന കാളികാവിലാണ്. ഒരു അച്ചായൻ്റെ ഒരു തോട്ടത്തിൽ പോയിട്ടാണ് ആദ്യമായിട്ട് തിന്നത്. നല്ല അന്നെനിക്ക് തോന്നി ഇത് നല്ല രീതിയിലുള്ളൊരു പഴമാണെന്ന്. അങ്ങനെ അവിടെ നിന്നാണ് ഇത് ആദ്യം തിന്നു വരുന്നത്. ഇപ്പം ഇത് പലപ്പോഴായിട്ട് ഞങ്ങൾ ഈ തോട്ടത്തിൽ നിന്ന് തന്നെ ഇതിൻ്റെ പഴം തിന്നാൻ കഴിഞ്ഞിട്ടുണ്ട്. നല്ല രുചിയുള്ള പഴമാണ്. ഇത് കൃഷിയായിട്ട് ചെയ്യുന്നവർക്ക് ഏറ്റവും ഗുണകരമാണ് എന്ന് പറയാൻ പറ്റില്ല. കാരണം ഇത് മാർക്കറ്റ് ചെയ്യാൻ കുറച്ച് അത്തരം ഒരു മരമായിട്ട് നമ്മളിതിനെ കാണാൻ കഴിയില്ല. ഇതിന് ആൺപൂക്കൾ കുറവാണ് പൊതുവെ. പൂക്കൾ ഉണ്ടാവുന്ന സമയത്ത് ഇത് പരാഗണം നടക്കണമെങ്കിൽ അതിന് മോൾ ഭാഗത്ത് നിന്ന് നനച്ചിറക്കന്നെ വേണം. ചെറിയ രീതിയിൽ സ്പ്രിംഗ്ലർ കൊടുത്ത് നനയ്ക്കുമ്പം തന്നെയാണ് കൂടുതൽ കായകൾ ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്ന ഒരവസ്ഥ ഇതിന് ഈ ചെടിക്കുണ്ട് കേട്ടോ. അതേസമയത്ത് കുറേ കായകളൊക്കെ ഉണ്ടാവും. നിറയെ കായകൾ ഉണ്ടാവണമെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള ഒരു സാഹചര്യം ഇതിനുണ്ട്. ഇത് വിദേശത്തു നിന്ന് അടുത്ത കാലത്താണ് നമ്മളെ രാജ്യത്തേക്ക് കടന്നു വന്നിട്ടുള്ളത്. അധിക കാലങ്ങളൊന്നും ആയിട്ടില്ല. ഇത് കടന്നു വന്നിട്ട് കുറച്ച് കാലമായിട്ടുള്ളൂ എങ്കിൽ പോലും ഒരു വലിയ രീതിയിൽ കൃഷി ചെയ്ത് തുടങ്ങിയിട്ടില്ല. ആ കൃഷി ചെയ്ത് തുടങ്ങാതിരിക്കാനുള്ളൊരു കാരണം ഇത് തന്നെയാണ്. ഒരു മാർക്കറ്റ് ചെയ്യാവുന്ന ഒരു രീതിയിലേക്ക് ഇത് വന്നിട്ടില്ല. എങ്കിൽ പോലും ഇത് എല്ലാ ഭാഗങ്ങളിലും ഇതുണ്ട്. ഇത് തെരഞ്ഞു വരുന്ന ആളുകൾ ഞങ്ങളുടെ അടുത്ത് ഇഷ്ടംപോലെ ഉണ്ട്. ഒരു വീട്ടിലൊരു മരം ഇത് വെക്കാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഒന്നിതൊരു അലങ്കാര ചെടി പോലെ കട്ട് ചെയ്ത് ഒന്ന് വൃത്തിയാക്കി വെക്കാൻ കഴിയും. ഇതിപ്പോൾ ഞങ്ങൾ കാട്ടിൽ കിടക്കണ മാതിരിയാണ് ഈ ഇവിടെ കിടക്കണത്. ഇതിൻ്റെ അപ്പുറമൊക്കെ കാണിച്ചു തരാം. നല്ല കായുള്ള മരം അതിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ട്. ഇത് അത് കണ്ടില്ലേ, ഇതിൻ്റെ മുകളിലൊക്കെ കായുണ്ട്. അതൊക്കെ കായകളാണ്. ഇതൊക്കെ വലിയ അത്യാവശ്യം നല്ല കായാണ്. വലിയ റംബൂട്ടാൻ്റെ കായ ഉള്ള കെ ജി ടെന്നിൻ്റെ ഒക്കെ പോലെ ഉള്ള വലിയ വലുപ്പമുള്ള കായകൾ ഇതിൽ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. ഒരു പത്ത് കായ കൊണ്ട് ഒരു കിലോ ഉണ്ടാവുന്ന രീതിയിലേക്കൊക്കെ ഉള്ള കായകൾ ഇതിൽ നിന്ന് അപൂർവമായിട്ട് കിട്ടും. അങ്ങനെയുള്ള ഒരു മരം കൂടിയാണ് ഇത്. കൃഷിയായിട്ട് കൃത്യമായിട്ട് മാർക്കറ്റിലേക്ക് വന്നിട്ടില്ലെങ്കിൽ പോലും വീട്ടുമുറ്റത്ത് ഒരു അലങ്കാര ചെടിയായിട്ടും അതുപോലെ തന്നെ ഇതിൻ്റെ പഴം ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇത് നന്നായിട്ട് മാർക്കറ്റ് ചെയ്യുന്നുണ്ട്. ഇത് പല ആളുകളും ഈ പഴം തെരഞ്ഞ് ഇതിൻ്റെ തൈകൾ തെരഞ്ഞു വരുന്ന ഒരു സ്ഥാപനം കൂടിയാണിത്. ഇത് ഓങ്ക്രോണിൻ്റെ തോട്ടത്തിൽ നിന്നാണ് ഞങ്ങൾക്കിത് വരുന്നത്. ഓങ്ക്രോണാണിത് കൃത്യമായിട്ടും ജനങ്ങളെ പരിചയപ്പെടുത്തിയത്. ഇന്ന് മാർക്കറ്റിൽ ഏറ്റവും കൂടുതൽ ഓങ്ക്രോണിൻ്റെ ഈ പുലാസാൻ ചെടി ചോദിച്ചിട്ടാണ് ഏതൊരു ഇതിനോട് താല്പര്യമുള്ള ഒരു പഴപ്രേമിയും എത്തിപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഓങ്ക്രോണിൻ്റെ ഇത്തരം തൈകൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പുളിക്കൽ കോപ്പറേറ്റീവ് ബാങ്കിൻ്റെ കർഷക സേവന കേന്ദ്രവുമായി ബന്ധപ്പെട്ടാൽ കൊണ്ടുപോകാവുന്നതാണ്.
ഇത് റംബൂട്ടാൻ്റെ അതേ ടേസ്റ്റ് തന്നെയാണോ, അല്ലെങ്കിൽ വ്യത്യാസമുണ്ടോ?
ഇത് റംബൂട്ടാനേക്കാളും മധുരം ഉണ്ട് കേട്ടോ. റംബൂട്ടാനേക്കാളും രുചികരമായ പഴമാണ്. റംബൂട്ടാനേക്കാളും ഒന്നും കൂടി മുകളിൽ നിൽക്കുന്നൊരു രുചിയാണ് ഇതിനുള്ളത്. പിന്നെ റംബൂട്ടാൻ്റെ ആ പഴം ഇതായിട്ട് തന്നെ മാറ്റമുണ്ടല്ലോ. റംബൂട്ടാൻ്റെ ആ ഒരു മുള്ള് പുറത്തേക്ക് ഇങ്ങനെ കൂടുതൽ കാണാം, ഇത് അതുണ്ടാവില്ല. റംബൂട്ടാൻ്റെ ഉള്ളിലുള്ള അതേ രീതിയിൽ തന്നെയാണ് ഇതിൻ്റെ ഉള്ളിൽ കാണുന്ന ഈ ഒരു പൾപ്പ് ഉണ്ടാവുക. പക്ഷേ ഇത് പൊളിച്ചെടുത്ത് തിന്നാൻ ശരിക്കും കുരുവിനെ കുരുവിനെ മാറ്റിയെടുത്ത് തിന്നാനൊക്കെ ശരിക്കും കഴിയും. അതുകൊണ്ട് തന്നെ ഇതിനെ നമ്മളെ പഴപ്രേമികൾ ഇഷ്ടപ്പെടുന്നതിൻ്റെ ഒരു കാരണം കൂടി അതാണ്. ഇത് ഒരു ചട്ടിയിലാണ് മരം നിൽക്കുന്നത് കേട്ടോ. അതായത് ചെറിയ ചട്ടിയിലാണ്. ആ ചട്ടിയിലുള്ള മരത്തിൻ്റെ കായാണ് ഈ കാണുന്നത്. പുലാസാൻ്റെ ഒരു ചട്ടിയിൽ നിന്ന് ഈ ഇതുപോലെ ചെറിയ മരം ഉണ്ടായി കായ്ച്ചിട്ടുണ്ട്. ഇതൊക്കെ ഇത് ഇതൊക്കെ പറിച്ചെടുത്ത് പോയതാണ്. അതുകണ്ടില്ലേ, ആ അതൊക്കെ പറിച്ചെടുത്ത് പോയ കായകളാണ്. അതൊന്നും അൻപതിൽ കൂടുതൽ കായതിനോളം നല്ല കായകൾ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ ഇത് വരുന്ന ആളുകളൊക്കെ ഓരോ കായ പറിച്ചെടുക്കും. പിന്നെ ഇതൊരു കാടിൻ്റെ ഉള്ളിലാണ്. ഇതിൽ ഇത് മാത്രമല്ല കേട്ടോ, ഇതിൽ എല്ലാവിധ ചെടികളും ഈ കുറഞ്ഞ സ്ഥലത്ത് നിറഞ്ഞു നിൽക്കുകയാണ്. അപ്പോൾ ഏതൊക്കെ ഇതിലുണ്ടായിരിക്കും എങ്ങനെയൊക്കെയാണെന്ന് നമുക്കൊരു പഠിക്കലും കൂടിയാണത്. അതിനുവേണ്ടി ആണ് ഇതെല്ലാം കൂടി ഇങ്ങനെ കൂട്ടിയിട്ടത്. ഇതിൻ്റെ ഉള്ളിലേക്ക് ഈ കാടിൻ്റെ ഉള്ളിൽ റംബൂട്ടാൻ, ഫിലോസ, മാങ്കോസ്റ്റിൻ, ജമ്പോട്ടിക്കാവ് തുടങ്ങിയിട്ടുള്ള എല്ലാ സാധനങ്ങളും കിടക്കുന്നുണ്ട്. അതിനിടയിൽ ജാതിക്കുണ്ട്. എല്ലാം കൂടി കൂട്ടി ഒരു രണ്ട് സെൻറ്റിൻ്റെ ഉള്ളിൽ പല സാധനങ്ങളും നിറച്ചിട്ടതാണ്. അതുകൊണ്ട് തന്നെ ഈ മരത്തിൻ്റെ മുകളിൽ വേണ്ടത്ര കായ ഉണ്ടായിട്ടില്ല എന്ന് നമ്മൾ ആദ്യം തന്നെ കാണുന്ന ഒരു കാട്ടിൻ്റെ ഉള്ളിലേക്ക് എന്നൊരു അനുഭവമാണ് ഇതിൻ്റെ ഉള്ളിലേക്ക് വന്നാൽ കാണുക. കണ്ടില്ലേ, അത് ആകെ കാടായി കിടക്കുകയാണ്. അപ്പോൾ അതിന് ഏതായാലും ഇന്നൊരു കായ ഉള്ള കായ പറിച്ചെടുക്കാം. ആ കായ പറിച്ചെടുത്തിട്ട് നമുക്ക് നോക്കട്ടോ. അത് ഒന്ന് കഴിച്ചു നോക്ക് എങ്ങനെയുണ്ടെന്ന് അറിയാലോ.
ആ അതെ.
ആ നല്ല പഴുത്തിട്ടില്ല.
ആ ഇത് ഇത് ഇതാണ് ഇതാണ് ഇതിൻ്റെ പൾപ്പല്ലേ ശരിക്കും അല്ലേ?
ആ ആ ആ
ആ, ഇത് നല്ല നല്ല മധുരമുണ്ട്. നമ്മൾ റംബൂട്ടാനെ ക്കാട്ടും ഏറ്റവും കൂടുതൽ മധുരം തോന്നുന്നതാണ്. റംബൂട്ടാൻ്റെ ഇരട്ടി മധുരത്തോളം ഉണ്ട്. തിന്നാനായിട്ട് നല്ല സ്വാദുണ്ട്. കഴിക്കുമ്പോൾ നമ്മൾ മറ്റുള്ള പഴത്തിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഒരു ഒരു വ്യത്യസ്ത പഴമായിട്ടാണ് എനിക്കിപ്പം അനുഭവപ്പെടുന്നത്.
ഇത് റംബൂട്ടാനും പകരം വെക്കാൻ പറ്റുമോ
റംബൂട്ടാനേക്കാൾ ഒരു പടി മുന്നിൽ നിൽക്കുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ ഈ പഴം കഴിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്.
ഇത് നടുന്നതിന്?
ഇത് നടാൻ ശരിക്കും ഒരു മീറ്റർ കുഴിയെടുത്ത് ആ കുഴി അതേ രീതിയിൽ തന്നെ മൂടി ഒരു മീറ്റർ സമചതുര കുഴി എടുക്കണം കേട്ടോ. ഒരു മീറ്റർ ആഴം, ഒരു മീറ്റർ വീതി, ഒരു മീറ്റർ നീളമുള്ള ഒരു കുഴി തന്നെ അതിന് വേണ്ടത്. അത് അതേ രീതിയിൽ മൂടുമ്പോൾ കുറച്ചുകൂടി ഭൂമിയെ നിരപ്പുന്ന മണ്ണ് പൊന്തിട്ടാണ് നിൽക്കുക. അതിൻ്റെ മുകളിൽ എല്ലുപൊടി, വേപ്പ് പിണ്ണാക്ക്, ജൈവ പൊട്ടാഷ്, അതുപോലെ ചാണകപ്പൊടി എല്ലാം കൂടി മിക്സ് ചെയ്ത് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് ചേർത്തിട്ട് സെൻറ്ററിൽ ഒരു കുഴി എടുത്തിട്ട് ഒരു പിള്ളക്കുഴി എടുത്തിട്ടാണ് ഇത് നടേണ്ടത്. അങ്ങനെ നട്ടാൽ മൂന്ന് വർഷത്തിനുള്ളിൽ കായ്ക്കുന്ന ഉറപ്പാണ്, യാതൊരു സംശയം വേണ്ട. അവിടുത്തെ ചൂടൊക്കെ ഉള്ളൊരു പ്രദേശത്ത് കൂടിയാണെങ്കിലും എന്താണെങ്കിലും ഒരു രണ്ട് വർഷം കൊണ്ട് തന്നെ ചില മരങ്ങൾ കായ്ച്ചായിട്ട് കാണാണ്ട് ഇവിടെ. ഞങ്ങൾക്ക് ചട്ടിയിൽ വെച്ചാൽ രണ്ട് മാസം രണ്ട് വർഷം കൊണ്ട് കായ്ച്ചിട്ടുണ്ട്. പക്ഷെ മണ്ണിൽ വെച്ചാൽ എന്തായാലും മൂന്ന് വർഷം കൊണ്ട് കായ്ക്കും. അങ്ങനെ കായ്പ്പിച്ചെടുക്കാൻ പറ്റിയൊരു മരമാണിത്. ഇത് വിദേശത്തുനിന്ന് മലയദ്വീപുകളിലാണ് ഇത് ആദ്യമായിട്ട് ഉണ്ടായത്. അവിടെ നിന്നാണ് ഇത് ഇങ്ങോട്ട് കടന്നു വരുന്നത്. ഇന്ന് കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലും ഇത് ചെറിയ രീതിയിൽ തന്നെ ഒക്കെ ഉണ്ട്.
ഇത് പല ആളുകളും വീട്ടുമുറ്റത്തൊരു അലങ്കാര ചെടി എന്നുള്ള രീതിയിൽ ഇതിനെ സെറ്റ് ചെയ്ത ആളുകളുണ്ട്. ശരിക്കും പ്രൂണിങ് നടത്തി നിർത്തി നന്നായിട്ട് കായ്പ്പിക്കുകയാണെങ്കിൽ നല്ല ഭംഗിയിൽ ഇതിനെ കൊണ്ടുപോകാൻ കഴിയും. അത്തരമൊരു ചെടിയാണ്. ഇതിൻ്റെ തൈ ഓങ്ക്രോണിൻ്റെ തൈക്ക് ഞങ്ങൾ നാനൂറ് രൂപ മുതൽക്കുള്ള വിൽപ്പനയിലുണ്ട് കേട്ടോ. ഇവിടെ ഇതിൻ്റെ വലിയ തൈ ഉണ്ട്, അറുന്നൂറിൻ്റെ തൈ ഉണ്ട് ഞങ്ങളെടുത്ത്. ഇത് ആയിരത്തിൻ്റെ തൈയുണ്ട്, ആയിരത്തിൻ്റെ വലിയ വലിയ തൈകളുണ്ട്, ആയിരത്തി ആയിരത്തി അഞ്ഞൂറ് രണ്ടായിരം വരെയുള്ള തൈകളുണ്ട്. ഇത് ഓങ്ക്രോണിൻ്റെ തൈകളാണ് കേട്ടോ. ഇതിൻ്റെ തൈകൾ കണ്ടില്ലേ, ഇത് അവരെ ടാഗൊക്കെ തന്നെയാണ് കാണുന്നത്. ഇത് നല്ല രീതിയിൽ അവർ ചെയ്തു തരുന്നതാണ്. ഇത് നമുക്ക് ഉറപ്പിച്ച് കൊണ്ടുപോയി വെക്കാം. ഒരു വീട്ടുമുറ്റത്തൊരു തൈ വെച്ചാൽ കായ ഉണ്ടാവും, നമുക്ക് ഉറപ്പിച്ച് വെക്കാം. ഇത് ചില ആളുകളൊക്കെ പത്തും അൻപതും തൈ വെച്ച സ്ഥലമൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അവിടെയൊക്കെ തന്നെ കായകൾ അങ്ങനെ വിൽപ്പനയിലുണ്ട്. കണ്ടില്ലേ, ഇതൊക്കെ എൻ്റെ നല്ല തൈകളാണ് കേട്ടോ. നല്ല തൈകൾ വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഇത്തരം ഒരു തൈ കൊണ്ടുപോയി വെച്ചാൽ അടുത്ത കൊല്ലത്തേക്ക് തന്നെ കായലേക്ക് വരും കേട്ടോ.
ഇതിന് എത്ര വില വരും?
ഇത് രണ്ടായിരത്തിൻ്റെ തൈയാണ്. ഇത് ഏകദേശം അടുത്ത കൊല്ലം കായ പറിക്കുക എന്നുള്ള അങ്ങനെ താല്പര്യമുള്ള ആളുകൾക്ക് കൊണ്ടുപോകാം. ചെറിയ തൈകളുണ്ട്, നാനൂറിൻ്റെ അറുന്നൂറിൻ്റെ ഒക്കെ തൈകളുണ്ട് കേട്ടോ. അത് പുളിക്കൽ കോപ്പറേറ്റീവ് ബാങ്കിൻ്റെ കർഷക സേവന കേന്ദ്രത്തിൽ ആണിപ്പോൾ നമ്മൾ പുലാസാൻ്റെ ഒരു ചെറിയ വീഡിയോ ചെയ്തത്. പുലാസാൻ മാത്രമല്ല കേട്ടോ, ഇതിൻ്റെ ഉള്ളിൽ എല്ലാവിധ പഴവർഗ്ഗ ചെടികളും ഇന്ന് നിലവിലുണ്ട്. ആർക്ക് എന്ത് ചെടികൾ വേണമെങ്കിലും ഞങ്ങളായിട്ട് ബന്ധപ്പെടാം. പഴവർഗ്ഗ ചെടികളിൽ ഓങ്ക്രോൺ എന്തെല്ലാം വിൽക്കുന്നുണ്ടോ അതെല്ലാം ഞങ്ങളിലുണ്ട്. അതിൻ്റെ ഉപരി പുറത്തുനിന്ന് എല്ലാവിധ സാധനങ്ങളും ഞങ്ങൾ സെറ്റ് ചെയ്തൊരു സമയമാണിത്. ഈ മഴ തുടങ്ങുന്നതോടുകൂടി എല്ലാ വീടുകളിൽ നിന്നും ആളുകൾ വന്ന് സാധനം വാങ്ങിക്കൊണ്ട് പോകുന്ന ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഞങ്ങൾ കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഇപ്പം എല്ലാ പഴവർഗ്ഗങ്ങളും ഇതിലുണ്ട് എന്ന് ഉറപ്പ് പറയാൻ കഴിയും. കർഷ പുളിക്കൽ കോപ്പറേറ്റീവ് ബാങ്കിൻ്റെ കർഷക സേവന കേന്ദ്രത്തിൻ്റെ നമ്പർ ഞങ്ങൾ പറയാം, എൺപത് എഴുപത്തെട്ട് നൂറ്റി അറുപത് നാനൂറ്റി നാൽപ്പത്. ഈ നമ്പറിൽ ബന്ധപ്പെട്ടാൽ ആർക്കും എന്ത് വേണമെങ്കിലും ഇവിടെ നിന്ന് കൊണ്ടുപോകാൻ കഴിയും.